നമസ്കാരം. സിറിയയിലെ സംഭവ വികാസങ്ങൾ വാസ്തവത്തിൽ ഏറ്റവും അധികം ഉറക്കം കെടുത്തുന്നത് ഇറാനെയാണ്. ഇറാൻ മാത്രമല്ല ഭരണമാറ്റത്തിൽ നഷ്ടമുണ്ടായിരിക്കുന്ന രാജ്യം. ആസാദിന് ഉറ്റ സുഹൃത്തുക്കളായിരുന്ന റഷ്യയ്ക്ക് വലിയ നഷ്ടം തന്നെയാണ്. യുക്രൈൻ യുദ്ധത്തിൽ റഷ്യ കേന്ദ്രീകരിക്കുന്നത് കൊണ്ട് ആസാദിനെയും സിറിയയും സഹായിക്കാൻ കഴിയുന്ന സാഹചര്യമായിരുന്നില്ല. അസാദിനെ സഹായിക്കാൻ വേണ്ടി വിട്ടുകൊടുത്തിരുന്ന സേനയൊക്കെ യുക്രൈനിലേക്ക് അവർക്ക് പിൻവലിക്കേണ്ടി വന്നു. റഷ്യയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയ തിരിച്ചടിയാണ്. റഷ്യയെ പോലെ തന്നെ അസാദിന്റെ വീഴ്ചയിൽ തിരിച്ചടിയായിരിക്കുന്ന ഒരു രാജ്യം ചൈനയാണ്. ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവിലെ മുഖ്യ പങ്കാളിയായിരുന്നു സിറിയ. ചൈന അവരുടെ അധിനിവേശം യൂറോപ്പിലേക്ക് പടർത്തുന്നതിന് വേണ്ടി ഉണ്ടാക്കിയെടുത്ത റോഡ് ആൻഡ് ബെൽറ്റ് ഇനിഷ്യേറ്റീവിനെ ഇത് വലിയ തിരിച്ചടിയായി മാറും. അങ്ങനെ അസാദിന്റെ പല സുഹൃത്ത് രാജ്യങ്ങൾക്കും ഇത് തിരിച്ചടിയാണെങ്കിലും ഏറ്റവും വലിയ തിരിച്ചടിയായി മാറുന്നത് ഇറാന് തന്നെയാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും ഉറ്റ ചങ്ങാതി നഷ്ടപ്പെട്ടു പോകുന്ന സാഹചര്യമുണ്ടാവുന്നു. അസാദിനെ ചേർത്ത് പിടിച്ചിരുന്നതും അസാദിനെ ഒപ്പം നിർത്തിയിരുന്നതും ഇറാൻ തന്നെയായിരുന്നു. ഇറാന്റെ ഏറ്റവും വലിയ അജണ്ടയായ ഇസ്രായേൽ വേട്ടയ്ക്ക് അവർ കൃത്യമായി ഉപയോഗിച്ചിരുന്നത് അസാദിന്റെ സിറിയയാണ്. സിറിയ ആയിരുന്നു വാസ്തവത്തിൽ ഇസ്രായേലിനെതിരെയുള്ള ആക്രമണത്തിലെ മുഖ്യതാവളം. സിറിയയിലും ലെബനനിലും കേന്ദ്രീകരിച്ചാണ് ഇസ്രായേലിനെ ഇറാന്റെ ആസൂത്രണത്തിൽ ശത്രുക്കൾ വരിഞ്ഞു മുറുക്കിക്കൊണ്ടിരുന്നത്. ലെബനനിൽ കടന്നു കയറി ഇസ്രായേൽ സേന തന്നെ അവരെ ഒരു പരുവത്തിലാക്കിയിരിക്കുന്നു. ഹിസ്ബുള്ളയുടെ തലവനടക്കമുള്ളവരെ കൊന്നുകളഞ്ഞിരിക്കുന്നു. അങ്ങനെ ഇറാൻ ദുർബലനായിരിക്കുമ്പോൾ ഇറാനിലേക്ക് തുടർച്ചയായി ഇസ്രായേൽ ബോംബാക്രമണം നടത്തി. തിരിച്ചടിക്കാൻ പോലും കഴിയാതെ ഇറാൻ തളർന്നിരിക്കുമ്പോഴാണ് അവരുടെ ഏറ്റവും അടുത്ത പങ്കാളിയായ അസാദിന് അധികാരം നഷ്ടപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇറാന് ഭയപ്പെടാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇന്ന് സിറിയയിൽ സംഭവിച്ചത് നാളെ ഇറാനിലും സംഭവിക്കില്ല എന്ന് പറയാൻ കഴിയുന്ന സാഹചര്യമില്ല. സിറിയയിലെ ജനങ്ങൾക്ക് ഒരാഴ്ച കൊണ്ട് അവരുടെ ഭരണകൂടത്തെ അട്ടിമറിക്കാൻ കഴിഞ്ഞെങ്കിൽ, റഷ്യയുടെ സഹായം കൊണ്ടൊന്നും ഒരു ഗുണവും ഉണ്ടായില്ലെങ്കിൽ നാളെ അങ്ങനെ ഒരു വികാരം ഇറാനിലും സംഭവിക്കാം. ഇറാനിലെ ജനങ്ങൾ ആകപ്പാടെ അസ്വസ്ഥരാണ്. പ്രത്യേകിച്ച് ഇസ്രായേലുമായി ഏറ്റുമുട്ടാൻ പോയി സ്വയം പണി വാങ്ങരുതേ എന്ന് ഇറാനിലെ ജനങ്ങൾ ഭരണകൂടത്തോട് തുടർച്ചയായി പറയാറുണ്ട്. ഹിസ്ബുള്ളയെ സംരക്ഷിക്കാൻ കഴിഞ്ഞില്ല, ഹിസ്ബുള്ള വഴിയാധാരമായിരിക്കുന്നു. ഹിസ്ബുള്ളയ്ക്കൊടുവിൽ ഇസ്രായേലിനോട് വെടിനിർത്തൽ പ്രഖ്യാപിച്ച് പിന്മാറേണ്ടി വന്നു. ഹിസ്ബുള്ളയെ നയിക്കാൻ ആരുമില്ലാത്ത അവസ്ഥയായി. ഇറാന്റെ സഹായത്താൽ വളർന്ന ഹമാസ് തകർന്ന് തരിപ്പണമായി. ഇസ്രായേലിന് ഒരു കോട്ടവും തട്ടിയില്ല എന്ന് മാത്രമല്ല, സിറിയയിൽ ഭിന്നതയുണ്ടായപ്പോൾ സിറിയയുടെ ഭാഗമായിരുന്ന ഗോലൻ കുന്ന് പോലും അവർ പിടിച്ചടക്കി. ഏറ്റവും ലാഭമുണ്ടാക്കിയത് വാസ്തവത്തിൽ ഇസ്രായേൽ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇന്നല്ലെങ്കിൽ നാളെ സിറിയയിലേതുപോലെ ഒരു ജനസമരം പാശ്ചാത്യ രാജ്യങ്ങളുടെ ശക്തിയോടെ ഇസ്രായേലിന്റെ പിന്തുണയോടെ ഇറാനിലും ഉണ്ടായേക്കുമെന്ന് അവർ ഭയപ്പെടുന്നു. അമേരിക്കയുടെ പിന്തുണയോടെയാണ് റിബൽ സേന സിറിയ പിടിച്ചതെന്ന് അവർക്ക് കൃത്യമായി അറിയാം.
അത്തരത്തിലൊരു അട്ടിമറി ഏതു നിമിഷവും ഇറാനിലും സംഭവിച്ചേക്കും എന്നവർ ആശങ്കപ്പെടുന്നു. അയത്തുള്ള അലി ഖൊമേനിയെ സംബന്ധിച്ചിടത്തോളം അധികാരം നിലനിർത്തുക എന്നത്, ഇസ്ലാമിക ഭരണം നിലനിർത്തുക എന്നത് നിർണായകമാണ്. അതിനെ അട്ടിമറിക്കാനുള്ള നീക്കമായി ഒരുപക്ഷെ സിറിയയിലെ നീക്കം മാറിയെന്ന് വരാം. ഇറാനിലെ ജനങ്ങൾ ഏതു നിമിഷവും തെരുവിലിറങ്ങി ഖൊമേനിക്കെതിരെയും ഇസ്ലാമിക ഭരണകൂടത്തിനെതിരെയും ശബ്ദമുയർത്താം. തലമുണ്ടിന്റെ പേരിലടക്കമുള്ള സമരങ്ങൾ ഉണ്ടാവുമ്പോൾ ഇറാൻ ഭയപ്പെടുന്നത് അതുകൊണ്ട് തന്നെയാണ്. ഒക്ടോബർ ഏഴിന് ഇറാന്റെ പിന്തുണയോടെ ഇസ്രായേലിനെ ആക്രമിക്കാൻ പോയതിന്റെ ശിക്ഷയാണ് ഇപ്പോൾ അനുഭവിക്കുന്നത്. ഒന്നും ബാക്കിയില്ലാത്ത വിധം ഇറാനിൽ പോലും ഭരണമാറ്റമുണ്ടായാൽ അത്ഭുതപ്പെടേണ്ടതില്ലെന്ന് ഇറാൻ തിരിച്ചറിയുന്നു. അത് ഇറാൻ ഭയപ്പാടിലാണ്. എന്തും സംഭവിക്കുന്ന ഒരു ജനകീയ വിപ്ലവം ഉണ്ടായേക്കുമെന്ന് ഭയന്ന് മുൻകൂട്ടി അടിച്ചമർത്താനുള്ള ആലോചനയിലും നീക്കത്തിലുമാണ്.